നമസ്കാരം. ഉർസുല വാൻ ഡെർ ലയൻ, ഈ പേര് അത്ര പെട്ടെന്നൊന്നും ലോകം മറക്കില്ല. കാരണം നിർബന്ധിച്ച് ഹിജാബ് ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ കൃത്യമായി മറുപടി നൽകിയ വ്യക്തിയാണ് ജർമ്മൻ പ്രതിരോധ മന്ത്രി ഉർസുല വാൻ ഡെർ ലയൻ. സ്ത്രീ സുരക്ഷയ്ക്കാണ് എല്ലാ രാജ്യക്കാരും മുൻഗണന നൽകുന്നത്. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ മാത്രം ഇത് തിരിച്ചാണ്. ഇറാനിൽ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന അനീതികൾ എന്നും വാർത്തകളിൽ ചർച്ചയാകുന്നുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ച ടെഹ്റാൻ യുവതിയുടെ പുറം അടിച്ചു പൊട്ടിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ ക്രൂരമായ ശിക്ഷ അനുഭവിച്ച ഒരു യുവതിയുടെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. യുവതിയുടെ ശരീരത്തിന്റെ പിറകിലും മുകൾ ഭാഗത്ത് തോളുകൾ, കാലിന്റെ മുകൾ ഭാഗം എന്നിവിടങ്ങളിൽ അടിച്ചതിന്റെ പാടുകൾ കാണാം. ഇറാനിയൻ പത്രപ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ മസീഫ് അലിൻജാത്തലാണ് തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ യുവതിയുടെ വീഡിയോ പങ്കുവച്ചത്. ക്രൂരമായ ലാത്തി ചാർജിന്റെ ദൃശ്യങ്ങളിൽ സ്ത്രീകൾ, ജീവിതം, സ്വാതന്ത്ര്യമെന്ന് എഴുതിയ ബോർഡും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ചിത്രം വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചു. ഇവർ പറഞ്ഞതനുസരിച്ച് ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിനാൽ നിരവധി മാസങ്ങൾ നീണ്ട കോടതി വാദങ്ങൾക്ക് ശേഷം എഴുപത്തിനാല് ചാട്ടവാറടികൾക്ക് ശിക്ഷ വിധിക്കുകയായിരുന്നു. തനിക്ക് ചാട്ടാടികൾ കൊണ്ട് കിട്ടിയതാണ് ഈ ഗുരുതര പരിക്കുകളെന്ന് യുവതി വീഡിയോയിൽ പറയുന്നു. ഹിജാബ് ധരിക്കാത്തതിൽ താൻ മാപ്പ് പറയില്ലെന്നും തങ്ങളുടെ സ്വന്തം നാട്ടിൽ തടവുകാരായി ജീവിക്കുന്നതിൽ തളർന്നിരിക്കുന്നുവെന്നും യുവതി പറഞ്ഞു. അതേസമയം ഹിജാബ് ബിൽ നടപ്പിലാക്കാൻ ഭരണകൂടം തയ്യാറെടുക്കുമ്പോൾ ഇറാനിലെ ലിംഗവർണ്ണ വിവേചനം വ്യവസായപരമായ അടിമത്തമാണെന്നും ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഹിജാബ് നിയമം നിർബന്ധമാക്കിയതിനെതിരെ ഇറാനിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് സംഭവിച്ചത്. മഹ്സ അമിനിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ നടന്ന മരണവും അതിനു പിന്നിലെയുള്ള സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം പ്രക്ഷോഭവുമാണ് ഈ പ്രതിഷേധങ്ങൾ കാരണം. പിന്നീട് പതിനാറ് വയസ്സുകാരിയായ അർസു ഖവാരിയുടെ ആത്മഹത്യയും മറ്റൊരു വിവാദമായി മാറി. ഡാൻസിങ്ങിനിടെ ഹിജാബ് ധരിക്കാത്ത വീഡിയോ പുറത്തുവിടുമെന്ന സ്കൂൾ ഭീഷണിക്ക് ഇരയായാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. അതേസമയം കാലങ്ങൾ പിന്നിട്ടിട്ടും ഇറാനിൽ മാത്രം സ്ത്രീകൾക്ക് ഇപ്പോഴും സ്വന്തം ഇഷ്ടത്തിൽ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തത് തികച്ചും ദയനീയമായ അവസ്ഥ തന്നെയാണെന്ന വിലയിരുത്തലുകളും ഉണ്ട്. ഇപ്പോൾ ഉണ്ടായ ഈ സംഭവവും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ IRAN കടുത്ത പ്രതിഷേധമാണ് നേരിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.